അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
ദൈവമക്കളെ, ക്രൂശിതന്റെ നൊമ്പരങ്ങളും ക്രൂശിതന്റെ വഴികളും ദൈവമക്കളെ ഉദ്ധിതന്റെ പ്രകാശമൊക്കെ വാസ്തവത്തിൽ ജീവിതത്തിൽ ഒരു പുതിയ പ്രകാശത്തിലേക്ക്, ഒരു പുതിയ ശക്തിയിലേക്കൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ ക്രിസ്തു നൽകുന്നൊരു വലിയ പ്രകാശം, ഉദ്ധിതൻ നൽകുന്നൊരു പ്രകാശം. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചായിരുന്നല്ലോ, ശിഷ്യന്മാർ ഭയന്നിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് മനുഷ്യർ ഭയപ്പെടുന്നില്ലേ? എന്ത് സെക്യൂരിറ്റിയാ ഉള്ളത് വാസ്തവത്തില്? മനുഷ്യൻ പരസ്പരം കടിച്ചു കീറുന്നൊരു രീതിയൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഈ ദിവസം ഒരു കുടുംബം വന്നതാ, പള്ളിയിൽ നിന്ന് മറ്റേ വാങ്ങിച്ചു കൊടുത്ത സ്ഥലവും വീടുവാ, അതിനെതിരായിട്ട് അയലോക്കംകാർ പ്രശ്നം ഉണ്ടാക്കുന്നു. അതുപോലെ ആയുസ് വളരെ കുറവാണെന്ന് നമ്മളൊന്ന് വെച്ചാൽ ആരാണ് മുപ്പതിനായിരം ദിവസം. ഒരു മനുഷ്യന് ജീവിക്കാൻ മുപ്പതിനായിരം ദിവസമേ ഉള്ളൂ. ആ മുപ്പതിനായിരം ദിവസത്തിനിടയിൽ നമ്മൾ എങ്ങോട്ട് പോവുക? എനിക്ക് നമ്മൾ അല്പം കൂടെ ചെറുതാകണം തോന്നുക, അല്പം കൂടെ ചെറുതായിട്ട് ദൈവമേ നീ ഒരു പ്രാർത്ഥനയായിട്ടും നീ ഒരു ആരാധനയായിട്ടും ഒക്കെ മാറുമ്പോ ദൈവത്തെ കൺകുളിർക്കെ കാണുന്ന ജീവിതത്തിന് ഭാഗ്യമായിരിക്കും. ഒരു പ്രതിസന്ധി നിൽക്കുമ്പോഴും ഒരു സങ്കടത്തിലൊക്കെ നിൽക്കുമ്പോൾ do not concentrate on your pain, do not concentrate on your wounds. നിന്റെ മുറിവുകളെ നീ ശ്രദ്ധിക്കല്ലേ. നമ്മളൊരുപാട് മുറിവുകൾ, ഉണങ്ങാൻ തുടങ്ങിയ മുറിവ് പോലും നമ്മൾ വീണ്ടും തുറന്നു വെക്കുക. നമ്മളെ മുറിവുണക്കുന്നൊരു ദൈവമല്ലേ അവിടുന്ന്. തിരുവചനം പറയുക, അവിടെ ശിഷ്യന്മാരുടെ മധ്യേ വന്നത് നിങ്ങൾക്ക് സമാധാനം. ഒരുപാട് മുറിവേറ്റിരിക്കുക പത്രോസും യാക്കോബും യോഹന്നാനും എല്ലാവർക്കും വല്ലാത്ത സങ്കടം, വാവിട്ട് നിലവിളിക്കുക അവർ ഈശോയെ കണ്ടപ്പോൾ. ഒരു ഗുഡ് സീനാന്നൊന്നും ആരും വിചാരിക്കില്ല. ഈശോയെ കണ്ടപാടെ അവർ നിലവിളിച്ചു. അവരുടെ സങ്കടങ്ങൾ, അവരുടെ വേദനകളെല്ലാം പൊട്ടിയൊഴുകി കാണും ആ സമയത്ത്. അപ്പോഴാ ഈശോ സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ആരൊക്കെ വാവിട്ട് നിലവിളിക്കുന്നുവോ, ആരൊക്കെ ജീവിത സകല പ്രതീക്ഷകളും അസ്തമിച്ചുവോ, ആരൊക്കെ എല്ലാം കൈവിട്ടു പോയെന്ന് വിചാരിക്കുന്നുവോ, നിൽക്കുന്ന ഭൂമി പോലും നമ്മളെ വിഴുങ്ങാൻ വേണ്ടി വാവിളിച്ചു എന്ന് വിചാരിക്കുന്നുവോ, കർത്താവിന്റെ സ്വരം കേൾക്കണം മക്കളെ. ലോകത്തിന്റെ സ്വരവുമുണ്ട്, ദൈവത്തിന്റെ സ്വരവുമുണ്ട്. നിങ്ങൾക്ക് സമാധാനം. തുടർന്ന് വചനം പറയുക, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. ഈ മുറിവ് കാണും. മനുഷ്യൻ തോൽപ്പിക്കാൻ നോക്കിയ, പിശാച് തോൽപ്പിക്കാൻ നോക്കിയ ഈ മുറിവുകൾ, ഈ മുറിവുകൾ കാണുക. വിലാപ്പുറം കാണിച്ചു, കുത്തിപ്പിളർന്നത് നിങ്ങൾ കണ്ടില്ലേ? തിരുവചനം പറയുന്നത് എങ്ങനെയാണ്? കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ദൈവപൈതലേ, നിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത, നീ ക്രിസ്തുവിനെ നോക്കണം. എല്ലാ ദിവസവും വന്നൊരു ക്രിസ്തുവിന്റെ രൂപത്തിന് മുമ്പിൽ. പക്ഷേ കരുണയുടെ നൊവേന തിരുനാൾ തീരാൻ പോവാ ഇന്ന്, നാളെ കൊണ്ട് തീരുകയാണല്ലോ. നാളെ പുതിയ ഞായറാഴ്ചയാണ്. ഞങ്ങളെ കരുണയുടെ നാഥൻ എന്തൊരു ആശ്വാസം നൽകുന്നത്. വാസ്തവം പറഞ്ഞാൽ പുണ്യാളച്ചൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഈ വചനം പറയുമ്പോൾ കരുണയുടെ നാഥന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അവന് കാണിച്ചു തരുന്ന അവന്റെ മുറിപ്പാടുകൾ, അവന്റെ ചങ്കിൽ നിന്നും ഒഴുകുന്ന ആ ചുവന്ന പ്രകാശവും വെളുത്ത പ്രകാശവും ഒക്കെ ഒരു വലിയ അഭിഷേകമായിട്ട് മാറുന്നില്ലേ? കർത്താവിന്റെ കരുണ മക്കളുടെ മേലുണ്ടാവട്ടെ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല, നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റില്ല. കാരണം ഉദ്ധിതൻ നിങ്ങളെ സ്വന്തമാക്കിയിരിക്കുന്നു. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ. ദുഃഖിച്ചും വേദനിച്ചും നിരാശപ്പെട്ടും രോഗം ബാധിച്ചും തകർന്നും തളർന്നും ജീവിതം അവസാനിക്കാൻ വെക്കാം എന്നൊക്കെ തീരുമാനിക്കുന്ന മക്കള് ഉദ്ധിതന്റെ താങ്ങും തണലും തലോടലും ഈ മക്കൾക്ക് നൽകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.